ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നോയമ്പ് വിചാരത്തിലേക്ക് ഏവർക്കും സ്വാഗതം. പരിശുദ്ധമായ തപസ് കാലത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണല്ലോ. ഇന്നലെ ഞാനും നിങ്ങളും നമ്മുടെ നെറ്റിത്തടത്തിൽ ചാരം പൂശി തപസ്കാല അനുഷ്ഠാനങ്ങൾക്ക് തുടക്കം കുറിച്ചു. എന്നിട്ട് ഇന്ന് രാവിലെ നമ്മളെല്ലാവരും നമ്മുടെ നെറ്റിത്തടങ്ങളിൽ നിന്നും ആ ചാരം കഴുകിക്കളഞ്ഞു. ഇത് നാം സാധാരണ ചെയ്യാറുള്ളതാണ്, അതിൽ തെറ്റൊന്നുമില്ല. അങ്ങനെ ചെയ്യാനേ നമുക്ക് സാധിക്കുകയുള്ളൂ. അങ്ങനെ തന്നെയാണ് നാം ചെയ്യേണ്ടത്. നെറ്റിയിൽ ചാരം പൂശുന്നത് ഒരു അടയാളമാണ്, അർത്ഥവത്തായ ഒരു പ്രതീകമാണ്. ആ അടയാളത്തിൻ്റെ അർത്ഥം ആഴത്തിൽ മനസ്സിലാക്കി അതിന് ലക്ഷ്യം പ്രാപിക്കുവാൻ നാം മുന്നോട്ട് നീങ്ങുക എന്നതാണ് പ്രധാനം. നമ്മുടെ നെറ്റിത്തടത്തിലെ ചാരം കഴുകിക്കളയുമ്പോഴും നമ്മെ കഴുകി വിശുദ്ധീകരിക്കുന്ന ചാരത്തിൻ്റെ ഒരംശം നമ്മൾ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ പതിക്കണം. തുടർന്നുള്ള നാളുകളിലെ തപസ്സുകാല അനുഷ്ഠാനങ്ങളിലൂടെ ഹൃദയവിശുദ്ധി പ്രാപിക്കുവാൻ, ജീവിത നവീകരണം സാധ്യമാക്കുവാൻ നമുക്ക് കഴിയണം. അതാണ് പ്രധാനം. അതുകൊണ്ടാണ് ഈ തപസ്സുകാല അനുഷ്ഠാനത്തിൻ്റെ ആദ്യ നാളിൽ ദൈവം ഇന്നത്തെ തിരുവചന ഭാഗങ്ങളിലൂടെ ഇപ്രകാരം നമ്മോട് സംസാരിക്കുന്നത്. തൻ്റെ ജനത്തോട് ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ ദൈവം ആവശ്യപ്പെടുകയാണ്, നിങ്ങൾ ഒരു തിരഞ്ഞെടുപ്പ് നടത്തണം. ജീവനും മരണവും അത് നിങ്ങളുടെ മുൻപിൽ വയ്ക്കപ്പെട്ടിരിക്കുകയാണ്. ഒന്ന് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. അത് തിരഞ്ഞെടുക്കുന്നതിനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുള്ളതാണ്. ആ തിരഞ്ഞെടുപ്പിൻ്റെ അനന്തരഫലങ്ങളുടെ ഉത്തരവാദിത്വവും നിങ്ങൾക്കുള്ളതാണ്. ദൈവം തൻ്റെ തീരുമാനം ആരുടെയും മേൽ അടിച്ചേൽപ്പിക്കുന്നില്ല. ഒന്നും ചെയ്യാൻ നമ്മെ അവിടുന്ന് ഒരിക്കലും നിർബന്ധിക്കുന്നുമില്ല. നമ്മുടെ തീരുമാനത്തിൻ്റെ പൂർണ്ണ സ്വാതന്ത്ര്യവും ഉത്തരവാദിത്വവും നമുക്കുള്ളതാണ്. ജീവനും മരണവും ഏത് വേണമെങ്കിലും നമുക്ക് തിരഞ്ഞെടുക്കാം. ജീവനിലേക്ക് പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ എൻ്റെ കൽപ്പനകൾ നിങ്ങൾ പാലിക്കണം എന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ദൈവത്തിൻ്റെ കൽപ്പനകൾ നമ്മെ നിത്യജീവനിലേക്ക് നയിക്കുന്നു. അതിൻ്റെ പൂർണ്ണതയായി യേശു നമ്മോട് അരുൾ ചെയ്തുവല്ലോ, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിനെന്ന്. ദൈവത്തിൻ്റെ കൽപ്പനകളുടെ പൂർത്തീകരണമാണ് യേശുവിൻ്റെ ജീവിതം എന്ന് നമുക്ക് പറയാം. എങ്ങനെയാണ് ദൈവത്തിൻ്റെ കൽപ്പനകൾ നാം പാലിക്കേണ്ടത് എന്ന യേശു തൻ്റെ വചനത്തിലൂടെയും പ്രവൃത്തിയിലൂടെയും നമുക്ക് കാണിച്ചു തന്നു. ജീവൻ തിരഞ്ഞെടുക്കുന്നവൻ ദൈവത്തിൻ്റെ കൽപ്പനകൾ എങ്ങനെ പാലിക്കണം എന്ന് യേശു തൻ്റെ ജീവിതത്തിലൂടെ നമുക്ക് കാണിച്ചു തരികയും, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ എന്ന് നമ്മെ പഠിപ്പിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇന്നത്തെ സുവിശേഷത്തിൽ യേശുവിൻ്റെ ആ വചനം നമ്മുടെ ഹൃദയത്തിലേക്ക് നാം സ്വീകരിക്കുകയും നമ്മുടെ ജീവിതത്തെ അതിൻ പ്രകാരം ക്രമീകരിക്കുകയും ചെയ്യേണ്ടിയിരിക്കുന്നു. അവിടെയും ഒരു തെരഞ്ഞെടുപ്പ് നടത്താൻ തന്നെയാണല്ലോ യേശു നമ്മോട് ആവശ്യപ്പെടുന്നത്. ആരെയും തന്നെ അനുഗമിക്കുവാൻ അവിടുന്ന് നിർബന്ധിക്കുന്നില്ല. എന്നാൽ അവിടുത്തെ അനുഗമിക്കുവാൻ നാം ആഗ്രഹിക്കുന്നുവെങ്കിൽ, അതിന് നാം തീരുമാനിക്കുന്നുവെങ്കിൽ അവിടുത്തെ കുരിശുമെടുത്ത് അവിടുത്തെ പിന്നാലെ നടക്കുവാൻ നാം തയ്യാറാകണം. യേശുവിൻ്റെ കുരിശെടുത്ത് അവിടുത്തെ പിന്നാലെ നടക്കുന്നവർക്കാണ് അവിടുത്തെ ശിഷ്യരായിരിക്കുവാൻ, അവിടുന്ന് നടന്നെത്തിയ ലക്ഷ്യത്തിൽ എത്തിച്ചേരുവാൻ സാധിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, തപസ്കാല അനുഷ്ഠാനം യേശു എത്തിച്ചേർന്നിടത്ത് എത്തിച്ചേരുവാനുള്ള ഒരു യാത്രയാണല്ലോ. ഉയിർപ്പ് ആഘോഷിക്കുവാനുള്ള ഒരുക്കമാണ് ഈ തപസ്കാല അനുഷ്ഠാനങ്ങൾ. ഉയിർപ്പ് ആഘോഷിക്കണമെന്നുണ്ടെങ്കിൽ, യേശുവിൻ്റെ ഉയിർപ്പ് ആഘോഷിക്കുവാൻ നമുക്ക് സാധിക്കണമെന്നുണ്ടെങ്കിൽ ആ ഉയിർപ്പിലൂടെ അവിടുന്ന് നേടിത്തന്ന ജീവനിൽ നമ്മൾ പങ്കാളികളാകണം. യേശുവിൻ്റെ ജീവനിൽ പങ്കാളികളാകുവാനുള്ള ക്ഷണമാണ് ഈ തപസ്കാലാനുഷ്ഠാനങ്ങളിലൂടെ ദൈവം നമുക്ക് നൽകുന്നത്. അവിടുന്ന് ഇന്നത്തെ തിരുവചനത്തിലൂടെ നമ്മോട് അരുൾ ചെയ്തു എങ്ങനെയാണ് നാം ജീവൻ പ്രാപിക്കേണ്ടത് എന്ന്. നമ്മുടെ ജീവൻ നഷ്ടമാക്കിക്കൊണ്ടാണ് യേശുവിൻ്റെ ജീവൻ നാം പ്രാപിക്കേണ്ടത്. നമുക്ക് വേണ്ടി കാൽവരി കുരിശിൽ തൻ്റെ ജീവൻ അർപ്പിച്ച യേശുവിൻ്റെ ജീവനിൽ നമുക്ക് പങ്കുചേരണമെങ്കിൽ, അവിടുത്തെ ഉത്ഥാനം നമുക്ക് ആഘോഷിക്കണമെങ്കിൽ മരിക്കാൻ, നമ്മെ തന്നെ നഷ്ടപ്പെടുത്തുവാൻ, നമ്മുടെ ജീവൻ പരിത്യജിക്കുവാൻ നാം തയ്യാറാകണം. എങ്ങനെയെങ്കിലും നമ്മുടെ ജീവിതം നഷ്ടപ്പെടുത്തിയാൽ പോരാ, എന്തിനെങ്കിലും വേണ്ടി നാം മരിച്ചാൽ പോരാ. യേശു അരുൾ ചെയ്യുന്നു, എന്നെ പ്രതി ജീവൻ സമർപ്പിക്കുന്നവൻ ജീവൻ സംരക്ഷിക്കും, ഉത്ഥാനം കൈവരിക്കുമെന്ന. യേശുവിനെ പ്രതി ജീവിക്കുവാൻ, അവിടുന്ന് സ്നേഹിച്ചതുപോലെ മറ്റുള്ളവരെ സ്നേഹിച്ചുകൊണ്ട് ജീവിക്കുവാൻ അതിന് നമ്മൾ തയ്യാറാവുകയാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ ഉയിർപ്പിലും നമുക്ക് പങ്കുചേരുവാൻ സാധിക്കും. ഈ ഈസ്റ്റർ അർത്ഥവത്തായ അനുഗ്രഹപൂർണമായ ഒരു ആഘോഷമായി മാറുകയും ചെയ്യും. അതിനുള്ള ചുവടുവയ്പ്പുകൾ നമുക്ക് നടത്താം. ദൈവം കരുണയോടുകൂടി ഈ തപസ്കാലത്ത് നമ്മെ നയിക്കുമാറാകട്ടെ. ഏവർക്കും തപസ്സിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നേരുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.